അപ്പോൾ ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, ഡേ പതിനൊന്ന്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാസാമിയ എന്ന് പറഞ്ഞ ഒരു ഹോം സ്റ്റേയിലാണ്, ഗുജ ഗുവാഹട്ടിയിലാണുള്ളത്. ഇന്നാണ് നമ്മൾ ശരിക്കുള്ള റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടുവേർഡ്സ് നോർത്ത് ഈസ്റ്റ്. ഇപ്പം എല്ലാ സെറ്റപ്പായിരിക്കും. ചെറുതായിട്ട് ലൈറ്റായിട്ട് മഴ പെയ്തിട്ടുണ്ട്, ഡ്രിസിലിംഗ് ആണ്. ഏഴരയ്ക്ക് ജാഗീറോഡ് എന്ന സ്ഥലത്ത് ഒരു ഫ്രണ്ടിനെ, ഇന്നലെ ഞാൻ കാണണം എന്ന് പറഞ്ഞ ഫ്രണ്ടിനെ ഇന്നാണ് കാണുന്നത്. പുള്ളിനെ അപ്പം മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിലേ സ്റ്റാർട്ടിങ് ടൈം ഒരു ഇച്ചിരി പുഷ് ചെയ്തു. എന്നാൽ ലൈറ്റായിട്ട് മഴ പെയ്തു. അപ്പോൾ മഴ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നു. മഴ കഴിഞ്ഞിട്ട് ചെറിയ ഡ്രിസിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ബോംഡിലാണ്. ബോംഡിലയിൽ ഒരു ചെറിയൊരു ഹോട്ടൽ റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ all good, all safe, see on the road.
Sir, police station. Ah, okay, thank you.
Police station ചോദിച്ചത് പ്രശ്നം ഒന്നും ഉണ്ടായിട്ടല്ല. എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഫോൺ വഴി പരിചയപ്പെട്ട ഫ്രണ്ട് മീറ്റിംഗ് പ്ലേസ് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്, ജാഗി റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതാണ്.
ഞാനിപ്പോൾ ഉള്ളത് ജാഗി റോഡ് എന്ന സ്ഥലത്താണ്. ബിപുൽ സർക്കാർ ബായി ആണ് നമ്മുടെ ഇവിടുത്തെ കോണ്ടാക്ട്. പുള്ളി ഫുള്ള് നോർത്ത് ഈസ്റ്റ് റൈഡിനെ പറ്റിയുള്ള ചെറിയൊരു ബ്രീഫ് കാര്യങ്ങളെല്ലാം പറയുന്നത്. പുള്ളിൻ്റെ ഷോപ്പാണിത്, ന്യൂ ബുക്ക് സ്റ്റോൾ. ഇവിടുന്ന് ഇവിടുന്ന് ഇനി ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഉണ്ടാവുന്നു ബോംബെയിലേക്ക്. അപ്പോൾ തേസ്പൂർ വഴിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പുള്ളീൻ്റെ പുള്ളീൻ്റെ ബൈക്കാണിത്, യമഹ എഫ് സി. പുള്ളീൻ്റെ ഫ്രണ്ടാണിത് അഭിജിത്ത്. അപ്പോൾ ഇവിടെ നിന്നൊരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് വെച്ച് ചെറിയൊരു ചിറ്റാറ്റും കഴിഞ്ഞ് ചെറിയൊരു ഐറ്റിനറി കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്ത് നമ്മൾ will go to Bombay. അപ്പം ബിപുൽ ഭായ് എനിക്കൊരു പിന്ന് തന്നിരിക്കുകയാണ്. ബിപുൽ ഭായിൻ്റെ പേരിൽ ഞാൻ കാണിക്കാം. ഒരു സ്റ്റിക്കറും കൂടെ കിട്ടിയിട്ടുണ്ട്. I never got one of this. അപ്പോൾ ബിപുൽ ഭായിക്ക് ഒത്തിരി thanks.
It's my pleasure <laughs> to meet him and give it my badges. His his first badges.
Okay, first first time കിട്ടുന്ന പിന്നാണ്.
Whenever everyone come Jagiroad or Northeast, just need any kind of help, just inform me. I'm available twenty-four into seven.
Book സ്റ്റോളാണ്. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നോർത്ത് ഈസ്റ്റ് നിങ്ങൾ വരുമ്പോൾ ഇവിടെ വരാവുന്നതാണെന്നാണ് ബിപുൽ ഭായ് പറയുന്നത്. Just contact me, I will keep you in touch with Bipul Bhai for your ride.
അപ്പം വിപുൽ ഭായിൻ്റെ കൂടെയുള്ള ചാറ്റ് ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. വിപുൽ ഭായ് നമുക്ക് സൂപ്പർ ഒരു ഐറ്റിനറി പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഇതാണ് നമ്മുടെ ഏകദേശം ഒരു ഐറ്റിനറി. ആൻഡ് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് നമ്മൾ പോകുന്നത്. ചെറിയ ചെറിയ ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം എല്ലാം പെർഫെക്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റ് ഇത്ര ഇത്രയും വെൽക്കമിങ് ആണ് ഞാനിത് വിചാരിച്ചിട്ടേ ഇല്ല. എൻ്റെ സ്പെക്കുലേഷൻ എല്ലാം മാറ്റിമറിച്ച ആളാണ് വിപുൽ ഭായ്. മൊത്തം നോർത്ത് ഈസ്റ്റ് ആയിരുന്നു, വെൽക്കമിങ് തന്നെ സൂപ്പർ ആയിരുന്നു. ഇനി അങ്ങോട്ട് ഫുള്ള് നല്ല ആൾക്കാരാണ്, നല്ല കെയറിങ് ആയിട്ട് ആൾക്കാർ, ഫ്രണ്ട്ലി ആയിട്ട് ആൾക്കാരാണെന്ന് വിപുൽ ഭായ് പറഞ്ഞത്. നമ്മൾ അനുഭവിച്ചറിയാൻ പോകുന്നു. Travel with me to the North East, see on the road.
ലൈറ്റായിട്ട് മഴക്കാറ് കാണുന്നുണ്ട്, മഴേൻ്റെ ലക്ഷണങ്ങളൊക്കെ. ജാഗി റോഡ് വിട്ട് ഞാൻ തേസ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് നമുക്ക് തവാങ്ങിലേക്ക് തിരിയുന്ന സ്ഥലം. റോഡെല്ലാം പയ്യെ മോശമായിക്കൊണ്ട് വരുന്നു, മഴ ചാറാൻ തുടങ്ങി. തേസ്പൂർ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട്, ഈ ബിബുൽബാന് തന്നെ വേറൊരു ഫ്രണ്ട് പ്രേം സർക്കാർ എന്ന് പറഞ്ഞ ഫ്രണ്ട് മീറ്റ് ചെയ്യാനുണ്ട്. അപ്പം പുള്ളീനെ കൂടെ മീറ്റ് ചെയ്യണം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തേസ്പൂരിലാണ്. തേസ്പൂരിലെ ഇവിടുന്ന് തേസ്പൂരിലേക്ക് റോഡ് ഓക്കെയാണ്. ചെറുതായിട്ട് ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുള്ളൂ. മോട്ടോറബിളാണ്, ഒരു പ്രശ്നമില്ല. ഇത് പ്രേം കുമാർ സർക്കാരാണ്. ഇത് വിപുൽ ഭായിൻ്റെ ഒരു ഫ്രണ്ടാണ്. പുള്ളി തേസ്പൂരിലെ നമ്മുടെ കോണ്ടാക്ട് ആണ്. Very nice man, very nice. He's a student. So ഇത് പുള്ളിൻ്റെ യൂട്യൂബ് ചാനലാണ്. ഓൾ റൈറ്റ്, അപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പ് ലഞ്ചിന് ശേഷം നമ്മൾ ബാലുപ്പോങ്, ബാലുപ്പോങ്ങിൽ ബോംഡില്ല. അപ്പോൾ സി ഓൺ the road. ഞാനിപ്പോൾ തേസ്പൂരിൽ നിന്ന് ബാലിപ്പാറ കഴിഞ്ഞ് ബാലിപ്പാറ നിന്ന് ബാലുപ്പോങ്ങിലേക്ക് പോവുകയാണ്. ബാലിപ്പാറ വരെ റോഡ് കലകല കലകല ചെറിയ ചെറിയ കട്ടറുണ്ട്, ചെറിയ ചെറിയ വലിയ കട്ടറുണ്ട്. ഒരു ബസ്സുകാരൻ ഒരു ചെറിയൊരു സ്കൂട്ടറുകാരനെ നോക്കൗട്ട് ചെയ്യുന്ന ഓൾമോസ്റ്റ് തട്ടിയിടുന്നത് ഞാൻ കണ്ടു, പക്ഷേ ക്യാമറ പിടിക്കാനായില്ല. ഒരു ബാലിപ്പാറ മുതൽ ബി ആർ ഓൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പോൾ റോഡ് സൂപ്പർ റോഡാണ്, ബട്ടർ സ്മൂത്ത്, കാശ്മീരിലെ റോഡുകൾ പോലെ തന്നെയാണ്. അപ്പം നാട്ടിൽ നിന്ന് ടോണി ചേട്ടൻ, ശ്യാമു, ശരത്ത് മൂന്ന് പേരെ കണ്ടിരിക്കുകയാണ് വഴിക്ക് വെച്ചിട്ട്. നമ്മൾ വർത്താനം പറയാൻ വേണ്ടി നിർത്തി. ഇവർ എയർഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റോഡിൽ കാണാം.
ആസാം അരുണാചൽ ബോർഡറിലേക്ക് എത്തുമ്പോഴത്തേനും ലാൻഡ് ടോപ്പോഗ്രഫിയൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ച് ആവുകയാണ്. ഇതാണ് Bhalukpong, the entrance to land of the rising sun. Arunachal പ്രദേശിൻ്റെ check പോസ്റ്റാണിത്. ഇവിടെ നമ്മൾ ഇറങ്ങിച്ചെന്ന് സിഗ്നേച്ചർ ഇടണം, നമ്മുടെ പെർമിറ്റിൻ്റെ കോപ്പി കാണിക്കണം, ഒരു കോപ്പി ഇവിടെ കൊടുക്കുകയും ചെയ്യണം, പിന്നെ നമ്മുടെ I D കാർഡിൻ്റെ ഒറിജിനൽ കാണിക്കുകയും ചെയ്യണം, എൻട്രി ഇടുകയും ചെയ്യണം. അരുണാചൽ പ്രദേശിലൊക്കെ കയറി ചെന്നിട്ട് ഒരു വല്ലാത്തൊരു എനർജി ഇങ്ങോട്ട് വരുമായിരുന്നു. ശരിക്കും എന്തോ വലിയൊരു കാര്യം അക്കംപ്ലിഷ് ചെയ്ത പോലെ. ഈ കവാടങ്ങൾ, ഈ മലയും പുഴയും കണ്ടൊരു ഭയങ്കര സന്തോഷമായിരുന്നു ശരിക്കും. വണ്ടി ഓടിക്കാനും ഈ ഒരു ക്ലൈമറ്റേ അങ്ങോട്ട് മാറിപ്പോയി ശരിക്കും. ആ ഒരു അറ്റ്മോസ്ഫിയറേ അങ്ങോട്ട് മാറിപ്പോയി, വല്ലാത്തൊരു എനർജി വന്ന പോലെ.
എന്തുണ്ട് സുഹൃത്തുക്കളെ? അപ്പൊ സി വി ആറും ഞാനും ഒഫീഷ്യലായിട്ട് അരുണാചൽ പ്രദേശില് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കീഴടക്കാനുള്ള ഏഴ് സംസ്ഥാനങ്ങൾ മാത്രം. അപ്പൊ ഇന്ന് അരുണാചൽ പ്രദേശില് I L P കഴിഞ്ഞു, കൊടുത്തു, ചെക്ക് പോസ്റ്റില് എൻ്റർ ചെയ്തു. അഞ്ചു മണി വരെ റോഡ് ഓപ്പൺ ഉള്ളതെന്ന് പറഞ്ഞു. റോഡ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അരുണാചൽ പ്രദേശിൽ കയറി ഉടനെ ക്ലൈമറ്റിന് സൂപ്പർ ചേഞ്ച് ആണ്. നല്ല തണുപ്പ് വന്നിട്ടുണ്ട്. നമ്മളിനി തവാങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പുറകിൽ കണ്ടോ വാട്ടർഫോൾസ് കണ്ടോ? സെറ്റപ്പ് ആയിട്ടിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. Super happy, super excited. C B ആറും ഞാനും അങ്ങനെ വീണ്ടും അടുത്തൊരു സംസ്ഥാനം കൂടെ. വ്യൂ കണ്ടോ മക്കളെ? വ്യൂ കണ്ടോ? വ്യൂ.
ശരിക്കും tawang പോകാനായിട്ട് രണ്ട് വഴിയാണ് ഗുവാഹട്ടി എന്നുള്ളത്. ഒന്ന് കലക്ടാങ് വഴി, പിന്നെ ഒന്ന് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ബാലുക്പോങ് വഴി. ഇപ്പോൾ അടുത്തിടയ്ക്ക് മഴ പെയ്തിട്ട് ഈ റോഡെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുവാണ്. ഒരു രക്ഷയില്ലായിരുന്നു ഇത് റോഡിൽ കൂടെ പോകാനായിട്ട്. നല്ല കഷ്ടപ്പെട്ട് ഇവിടെ പോകാൻ. അവർ റോഡ് പണിയാന്ന് പറഞ്ഞായിരുന്നു. അഞ്ച് മണിയാകുമ്പോഴത്തേനും ഇവിടെ ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു റോഡ് വാഹനങ്ങൾക്കായിട്ട്. എന്നാലും നമുക്ക് തിരിച്ചു പോകുന്നൊരു ഓപ്ഷനില്ല, അത് മുന്നോട്ട് തന്നെ പോകാന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. എവിടെയെങ്കിലും പോയി നിൽക്കാം എന്നൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനിയുള്ള കാഴ്ചകളൊക്കെ അങ്ങോട്ട് ഭീകരമാണ്.
അയ്യോ, എപ്പോ എത്തുവോ? കാലൊക്കെ ഫുള്ള് ചെളിയായി. മറ്റേ ഷൂസ് ഇടായിരുന്നു, പക്ഷെ നോ പ്രോബ്ലം, നമ്മൾ കണ്ടിന്യൂയിങ്. മഴയില്ലാത്തത് വലിയൊരു കാര്യമാണ്. മഴ പെയ്താൽ പണി പാളും, പണി പാളും. നല്ല മഞ്ഞ് കയറുന്നുണ്ട്. അവിടെ ഫുള്ള് ഫോഗി വെതറാന്നാണ് പറയുന്നത്. ഇങ്ങനെ മഞ്ഞാണെങ്കിൽ രാത്രി ഞാൻ എങ്ങനെ വണ്ടി ഓടിക്കുമെന്ന് എനിക്ക് ഒരു പിടിയില്ല. സൂപ്പർ. അയ്യോ, എത്തുവോ? നല്ല ചെളിയുള്ള വഴിയാണ്, സൂപ്പർ ചെളിയാണ്. ട്രക്കുകാരുടെ പുറകെ പിടിച്ച് അങ്ങ് പോവുക തന്നെ. അമ്പട മാമി, അമ്പട മാമി, അമ്പട മാമി. ഹൊയ് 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 ഹൊയ്.
റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലൊക്കെ രണ്ട് നിലത്തൂത്തിയാ പോകുന്നത്. ഇത് ഞാനവിടെ എത്താൻ നല്ല സമയമെടുക്കും.
ഈ കാണുന്ന കല്ലെല്ലാം ഇപ്പൊ ഇടിഞ്ഞാന്നാണ് ഇവിടുത്തെ നമ്മുടെ സാറ് പറയുന്നത്. അപ്പം ബോംഡില വരെ പോകാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. ഏഹ് അപ്പൊ ബോംഡില വരെ പോകാൻ പറ്റില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ എന്താവെന്നറിയില്ല. നമുക്ക് ടെങ്ക എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ടെങ്കയിൽ പോയിട്ട് നമുക്ക് നിൽക്കാമെന്നാണ് സജഷൻ ഉണ്ട്. നമുക്ക് നോക്കാം.
ഇത് കശ്മീരായിരുന്നെങ്കിൽ ഇന്ന് രാത്രി ഇവിടെ ഉറങ്ങായിരുന്നു. ലഡാക്ക് റോഡിൽ മറ്റേ ശ്രീനഗർ മറ്റേ സോജില പാസ് റോഡിലാണ് ഈ സംഭവം ഇപ്പൊ നടന്നെങ്കിൽ രാത്രി വരെ ഇവിടെ തന്നെ നിൽക്കായിരുന്നു. ഇവിടെ തന്നെ ക്യാമ്പ് അടിച്ചു. ഇനി എവിടെ നിൽക്കുമെന്ന് എനിക്കറിയില്ല. ടെങ്ക വരെ പോകാം എന്നാണ് പറയുന്നത്. ശരി, അധികം പാഞ്ഞു പോയാൽ പണി പാളുകയും ചെയ്യും. നല്ല തെന്നലുണ്ട് റോഡിന്. പക്ഷെ back tyre Ralco speed blaster ആയതുകൊണ്ട് വലിയ സീനില്ല. കട്ട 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 കട്ട. ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട്. അവിടെ ഫുള്ള് ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുണ്ട് താഴെ വരെ. ഇതാണ് നമ്മൾ കയറി വന്ന റോഡ്. ഫുള്ള് ഫോഗ് കയറി വരുന്നുണ്ട്. സെസായിക്ക് ഇനി ഏഴ് കിലോമീറ്റർ കൂടെ ഉണ്ട്. എത്തുമോ ഇല്ലയോ നമുക്ക് നോക്കാം. മഹീന്ദ്ര താറൊക്കെ എടുത്തില്ല വന്നം. ആ പൊളിക്കും കേട്ടാ. താറ് ഉള്ള ആളെ ആരേലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് നോക്ക് ബ്രോ, ഒക്കെ കാണ്. ഇതല്ലാണ്ട് നിങ്ങൾ ഏത് വഴി കൂടെയാണ് നിങ്ങൾ താറെടുത്ത് പോകുന്നത്? സിമ്പിള് വഴിയാണ്, പക്ഷെ പാഞ്ഞു പോകത്തില്ലേ. അയ്യോ, ഇറക്കം ചെളി, ഇറക്കം ചെളി, ഡേഞ്ചറസ് കോമ്പിനേഷൻ. ആഹാ, ഫുള്ള് ചെളി, ഇതൊക്കെ ചെളി ചെളി, ഇറക്കം, വണ്ടി. മഴയില്ലാത്തത് വലിയ ഭാഗ്യം. കോളമഞ്ഞ്. ആഹാ, ഇതിലും വലിയ കോമ്പിനേഷൻ സ്വപ്നങ്ങളിൽ മാത്രം.
കയറട കുട്ട. ഏ നിന്നു പോയോ? ഒരു യമണ്ട കല്ലിന്റെ മണ്ട കേറി. കേറട ചക്കര, കേറ്. പോട്ടെ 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 കുട്ട, പോട്ടെ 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 പോട്ടെ. ചേട്ടന്മാരെ, എന്തിനാണെന്ന് ചെറുപ്പിച്ച് കുളിപ്പിക്കുന്നത്?
അയ്യോ, ഇതിപ്പോൾ എവിടെ എത്തൂലെന്ന് എനിക്ക് തോന്നുന്നത്. അടുത്ത ബ്ലോക്ക്. പിന്നെ ഭക്ഷണവും താമസമൊക്കെ നമ്മുടെ ബാഗിനുള്ളിൽ റെഡി ആയിട്ടുള്ളത് കൊണ്ട് ഒരു ടെൻഷനും ഇല്ല. ഇതാണ് സെസ്സ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഞാനിപ്പോൾ മിലിറ്ററിക്കാരോട് ചോദിക്കാം മുന്നോട്ട് പോകാൻ പറ്റുമോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു മുന്നോട്ട് പോകാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്ക് നല്ലൊരു ടെൻഷനായിരുന്നു. രാത്രി മഞ്ഞത്ത് എവിടെയെങ്കിലും പോയി ട്രാപ്പിലായി കഴിഞ്ഞാൽ പിന്നെ പണി പാലുമുളത്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാനോട് ചോദിച്ചു ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ സ്ഥലമുണ്ടോയെന്ന് ചോദിച്ചു. തൊട്ടുമുള്ളൊരു ടൗൺ ഉണ്ട്, അവിടെ ലൈറ്റായിട്ടൊന്ന് പോയി നോക്കാൻ അവരോട് പറഞ്ഞു.
സമയം ഇപ്പോൾ സമയം ഇപ്പോൾ അഞ്ച് ഇരുപത്. ഞാനിവിടെ സിസ്സ എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലോ. വഴികൾ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണെന്ന്. ഇതാണ് tawangile മഞ്ഞ് പെയ്യുന്ന കാണാൻ വന്നുള്ള അവസ്ഥ. അപ്പോൾ വന്ന ടൈമിങ് ഇച്ചിരി മാറി. ഇപ്പോൾ രാവിലത്തെ നമ്മുടെ ഡിലേ ആയതാണ് ഒരു ചെറിയ സീനായത്. സീനില്ല, വണ്ടി ഫുൾ പെർഫെക്റ്റ് കണ്ടീഷനാണ്. നിറച്ച് ചെളിയായെന്നുള്ളൂ, കാലും മേലും ഒക്കെ ചെളിയായി. നമ്പർ പ്ലേറ്റിൻ്റെ അവിടം വരെ ചെളി തെറിച്ചു. ചെറിയ ചെറിയ ചെളികൾ, ചെറിയ ചെറിയ പുഴകൾ, അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങൾ നമ്മൾ താണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇന്നത്തെ രാത്രി നമ്മൾ ഇവിടെ ഒന്ന് കഴിഞ്ഞു കൂടാനുള്ള സെറ്റപ്പ് ഉണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. വാർത്തയൊക്കെ ഉണ്ട്. ഈ പുള്ളിനോട് നല്ലൊരു ചായ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഒരു ബുള്ളറ്റൊക്കെ ഉണ്ട്, എന്താവുമെന്തോ.
ഇതാണ് നമ്മുടെ റൂം. നാനൂറ് റുപ്യാണ്. സിസ്സ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. Single room. ആ സൽമാൻ ഖാൻ, ഫെരാറി, ആ സോറി ഫോർ ജി ടി, പുറകിൽ ലോട്ടസ്, പോർച്ചുഗൽ, ഡൽഹി നൂറ്റൊന്ന് കിലോമീറ്റർ.
അപ്പോൾ ഇതാണ് ഒരു യാത്രക്കാരൻ്റെ ജീവിതം, ഇങ്ങനെയാണ് പോകേണ്ടത്. എന്താ അല്ലേ, എന്നെ സമ്മതിക്കണല്ലേ. ഓ എനിക്ക് വേറെ. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തെട്ട് കിലോമീറ്റർ അല്ല ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് ഇന്ന് കവർ ചെയ്തിരിക്കുന്നത്. ബാലുപ്പോങ് വരെ റോഡെല്ലാം ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കഷ്ടമുള്ള റോഡ് സ്റ്റാർട്ടായത്. അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഇന്ന് സ്വിച്ച് ഓഫ് ആകാൻ പോവാണ്. അപ്പോൾ റോഡിൽ കാണാം. മാസലാമ.